അങ്ങനെ മാനസിക്കുള്ള മുല്ലപ്പൂവുമായിട്ട് സൂര്യ വീട്ടിലെത്തുകയാണ്. അതേസമയം ഭാവനയായിട്ട് ഡോറിന്റെ അപ്പുറത്ത് മറിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. സൂര്യ മെല്ലെ അകത്തേക്ക് കയറി കതക് തുറക്കുകയാണ്. എന്നിട്ട് അതുപോലെ തന്നെ ക്ലോസ് ചെയ്ത് മുല്ലപ്പൂ പിന്നിലേക്ക് പിടിച്ചുകൊണ്ട് മാനസിയുടെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. ശേഷം ആ മാനസ് നന്നായിട്ട് ഉറങ്ങായിരുന്നു. അപ്പൊ ആ മുല്ലപ്പൂ എടുത്തിട്ട് ബെഡിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തിരിഞ്ഞതും പിന്നിൽ നിൽക്കുന്ന ഭാവനയെ കണ്ട് അവനാകെ ഷോക്കാവാണ്. ഭാവന, നീ ഇവിടെ എന്തേ? മുല്ലപ്പൂ വാങ്ങാൻ പോയതായിരുന്നല്ലേ? അതെല്ലാം മാനസ് തന്നെ എന്നോട് അപ്പോൾ വിളിച്ച് പറഞ്ഞിരുന്നു. ഞാനെല്ലാം നേരത്തെ അറിഞ്ഞിരുന്നതാണ്. അപ്പോൾ എല്ലാം അറിഞ്ഞു അല്ലേ എന്ന് കള്ളച്ചിരിയോട് കൂടി പറ ചോദിക്കാൻ കേട്ടോ സൂര്യ. മനസ്സിൽ കള്ളത്തരമുള്ളവരാണ് ഇങ്ങനെയൊക്കെ ചെയ്യുക. എന്റെ സൂര്യ ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ കോമാളിയാവുന്നത് കാണാൻ എനിക്കിഷ്ടമല്ല എന്ന് ഭാവന പറയാണ്. അങ്ങനെ ഭാവന സൂര്യൻ കൂട്ടിയിട്ട് വാ എന്ന് വിളിച്ചിട്ട് അകത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് മാനസ് തിരിഞ്ഞു കിടക്കുന്ന സമയത്ത് മുല്ലപ്പൂ കാണാൻ ബെഡിൽ. അവൾ അതെടുത്ത് നന്നായിട്ട് മണത്ത് നോക്കിയതിന് ശേഷം കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് മുഖത്തോട് ചേർത്ത് വെച്ച് കിടന്നുറങ്ങാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ജയനിർമ്മല ഒരു ജ്യോത്സ്യന്റെ അടുത്തിരിക്കുന്നതാണ്. അദ്ദേഹം ആട്ടെ കവടെയെല്ലാം നിരത്തി നന്നായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നോക്കിക്കൊണ്ട് ജയനിർമ്മലയും ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിൽ കൂടുതൽ ഒന്നും നോക്കണ്ട തിരുമേനി, എല്ലാം ഞാൻ പറയുന്നത് പോലെ അങ്ങ് ചെയ്താൽ മതി. ഞാൻ പറയുന്നത് ആ വീട്ടിൽ നടക്കുകയുള്ളൂ. അപ്പോൾ തിരുമേനി പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞതുപോലെ സുമംഗലി പൂജയും സന്താനഭാഗ്യ പൂജയുമെല്ലാം ഞാൻ നടത്തി. പക്ഷെ മകന്റെ ഭാര്യയല്ലാത്ത ആ കുട്ടിയെ എങ്ങനെയാണ് പൂജക്കിരുത്തുന്നത്? അപ്പോൾ ജയ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ല തിരുമേനി, ഞാനിപ്പോൾ വല്ലാത്ത പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത്. ഈ പൂജയിലൂടെ എങ്ങനെയെങ്കിലും ഭാവന സ്വയം ആ വീട്ടിൽ നിന്നും ഒഴിഞ്ഞു പോകണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പൂജ തന്നെ പ്ലാൻ ചെയ്യുന്നത്. അങ്ങാവുമ്പോൾ ജ്യോത്സ്യവും നിരവധി പൂജാവിധികളെല്ലാം കൈകാര്യം ചെയ്യുന്ന ആളല്ലേ, അതുകൊണ്ട് തന്നെ അങ്ങ് പറയുന്നത് എന്തും ആരും വിശ്വസിക്കും എന്ന് ജയനിർമ്മൽ പറയാണ്. അപ്പോൾ ജ്യോത്സ്യൻ പറയുന്നുണ്ട്, എന്ന് കരുതി ആരും ചെയ്യാത്തതും പറയാത്തതുമായിട്ടുള്ള പൂജകളെല്ലാം ചെയ്താൽ വിശ്വസിക്കുമോ? വിശ്വാസം ഒരാൾക്ക് മാത്രം പോരല്ലോ എന്ന് പറയും. ജയനിർമ്മല തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കെട്ട് ക്യാഷ് എടുത്തിട്ട് തിരുമേനിയുടെ മുന്നിലേക്ക് നീട്ടുകയാണ്. അങ്ങയുടെ മുന്നിൽ ഞാൻ യാചിക്കുകയാണ്, ഇനിയും ക്യാഷ് എത്ര വേണമെങ്കിലും ഞാൻ തരാം, ഇതൊരു അഡ്വാൻസ് ആയി കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് തിരുമേനിയുടെ മുൻപിൽ വെക്കുകയാണ് കേട്ടോ ആ ക്യാഷ്. എനിക്ക് പ്രധാനം എൻ്റെ കുടുംബത്തിലെ നിലനിൽപ്പാണ്, അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. തിരുമേനി എന്നെ സഹായിക്കണം, ഞാൻ പറഞ്ഞതെല്ലാം തിരുമേനി ചെയ്യണം, തിരുമേനിക്ക് ഒരു പ്രശ്നവും വരാതെ ഞാൻ നോക്കിക്കോളാം. അപ്പോൾ തിരുമേനി ചോദിക്കുന്നു, ഈ പറഞ്ഞതെല്ലാം അവിടെ എല്ലാവരും വിശ്വസിക്കും? അപ്പോൾ ജയനിർമ്മല പറയുന്നുണ്ട്, പ്രശ്നവശാൽ തെളിഞ്ഞ കാര്യങ്ങൾക്കുള്ള പരിഹാരമായിട്ടാണ് ഈ പൂജ ചെയ്യുന്നത് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ തിരുമേനി പറയാൻ, പ്രശ്നവശാൽ കാണാൻ തെളിഞ്ഞത് ആ കുഞ്ഞിന്റെ ജന്മം മാത്രമാണ്, അത് ജനിക്കാൻ പോകുന്നത് നല്ലൊരു മുഹൂർത്തത്തിലാണ് എന്ന് പറയാൻ പോവാൻ. അപ്പോഴേക്കും ജയനിർമ്മലക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അതോടെ നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറുകയും ചെയ്യും. അപ്പോൾ ജയ, അത് മതി തിരുമേനി, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം. എങ്കിൽ നിങ്ങൾ പൊക്കോളൂ, പൂജയ്ക്കുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കോളൂ, ഹോമകുണ്ടം അത് പ്രത്യേകം വേണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് തിരുമേനി അവരോട് അവിടെ നിന്ന് പോകാൻ പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന ജയനിർമ്മല വീട്ടിൽ വന്ന് കയറാൻ കേട്ടോ. അപ്പോൾ ദേവൻ ചോദിക്കുന്നത്, നീ രാവിലെ എവിടെ പോയി, നിന്നെ ഇവിടെ ഒന്നും കാണുന്നുണ്ടായിരുന്നില്ലല്ലോ, നിനക്ക് പറഞ്ഞിട്ട് പൊക്കിയൂടെ എന്ന് പറയാൻ. ജയ പറയുന്നത്, ഞാൻ രാവിലെ തന്നെ ജ്യോത്സ്യനെ കാണാൻ വേണ്ടി പോയതാണ്. ഈ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരി ഒരു ഐശ്വര്യ പൂജ തന്നെ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് ഭാവനയും സൂര്യയും അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ സൂര്യ ചോദിക്കുന്നു, എന്തിനാണ് ഇപ്പോൾ പെട്ടെന്നൊരു പൂജ? എല്ലാം നമ്മുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ്. മാത്രവുമല്ല ഭാവനയ്ക്ക് ഇപ്പോൾ ഒരു മോശ സമയം കൂടിയാണ്. മാനസിക്കും ഇപ്പോൾ നല്ല അസ്വസ്ഥതകളുണ്ട്. എല്ലാത്തിനും ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ കുഞ്ഞിനെയും അത് ബാധിക്കും. ഈ പൂജയിലൂടെ എല്ലാത്തിനും ഒരു പരിഹാരമുണ്ട്. കുടുംബത്തിലുള്ള ചില ചില അനിഷ്ടങ്ങൾക്കൊക്കെ ഒരു മാറ്റവും കാണും എന്നൊക്കെ പറയാണ്. സൂര്യ ആദ്യമൊക്കെ എതിർക്കുന്നുണ്ട്. ദേവനാണെങ്കിൽ അല്പം സംശയത്തോടൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ഓരോ കാര്യങ്ങൾ. എല്ലാത്തിനും ജയ നല്ല രീതിയിൽ തന്നെ സംസാരിച്ചുകൊണ്ട് പിടിച്ചു നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവസാനം പറയുന്നുണ്ട് എല്ലാവരും നാളെ ഇവിടെ തന്നെ ഉണ്ടാകണം, നാളെയാണ് പൂജ. ഭാവനയുടെ വീട്ടിലുള്ളവരെയും പ്രത്യേകം ക്ഷണിക്കണം എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു പോവുകയാണ്. റൂമിലെത്തിയ ഭാവന ആകെ മൂഡ് ഓഫാണ്. അപ്പോൾ സൂര്യ ചോദിക്കുന്നു, എന്താണ് ഒരു നല്ല കാര്യം നടക്കുന്നതിന് നിനക്കെന്തെങ്കിലും വിരോധമുണ്ട്? എനിക്കെന്തിനും നല്ല കാര്യം നടക്കുന്ന വിരോധനം സൂര്യ. പക്ഷെ ആന്റി എനിക്കെന്തോ ഒരു ദോഷമുണ്ട് എന്ന് പറഞ്ഞതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ആന്റിയുടെ മനസ്സിൽ എന്താണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഞാൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് ശ്രദ്ധിക്കുകയാണ്. ഇനി ഈ പൂജയുടെ പിന്നിലെ മറ്റെന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോ എന്നും പറയാനാവില്ല. അപ്പോൾ സൂര്യ ചോദിക്കുന്നു, അതെന്താണ് എനിക്ക് ഇങ്ങനെ ഒരു സംശയം തോന്നാൻ കാരണം? ഭാവന പറയുന്നത്, സാധാരണ കുടുംബത്തിൽ ഒരു നല്ല കാര്യം നടക്കുമ്പോൾ എല്ലാവരും ചോദിച്ചിട്ടല്ലേ നമ്മൾ തീരുമാനമെടുക്കൂ. പക്ഷേ ഇതിപ്പോൾ ആന്റി ഒറ്റയ്ക്ക് തന്നെ പോയി ജ്യോത്സ്യനെയോ മറ്റാരൊക്കെയോ കണ്ട് ഒറ്റയ്ക്ക് തന്നെ രഹസ്യമായി സംസാരിച്ച് തീരുമാനം എടുത്തു വന്നിരിക്കുന്നു. അപ്പോൾ സൂര്യ പറയും, ഞാൻ അത്രത്തോളമൊന്നും ചിന്തിച്ചില്ല ഭാവന, എങ്കിൽ ഞാൻ അമ്മയോട് പോയി കാര്യങ്ങളെ സംസാരിക്കും. ഭാവന പറയുന്നുണ്ട്, വേണ്ട സൂര്യ, ഞാൻ സൂര്യയോട് എല്ലാ കാര്യങ്ങളും സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഇതിന്റെ ഇതിന്റെ പേരിൽ ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് പറയാൻ കേട്ടോ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നാളെ നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു പൂജ തന്നെയായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന്റെ പിന്നിൽ എന്തോ തന്നതായ ഉദ്ദേശമുണ്ട് എന്ന് എനിക്കറിയാം. എൻ്റെ വീട്ടുകാരെന്തിനാണ് ഇതിനെ ക്ഷണിച്ചത് എനിക്കറിയാം, അത് വേണ്ടായിരുന്നു എന്നൊക്കെ ഭാവന അഭിപ്രായപ്പെടുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗായത്രിയുടെ ഫോണിലേക്ക് ജയനിർമ്മല വിളിക്കുകയാണ്. നാളെ ഇവിടെ ഒരു വിശേഷ പൂജ നടക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇവിടെ വരണം. ഇങ്ങനെ ജയനിർമ്മല പറയുമ്പോൾ ഗായത്രി ചോദിക്കുക, എന്താണ് ഇത്ര പെട്ടെന്ന് ഇപ്പോൾ ഒരു പൂജയൊക്കെ, എന്തെങ്കിലും വിശേഷമുണ്ടോ? ജയനിർമ്മല പറയുന്നുണ്ട്, ഒന്നാമത് ഇവിടെ ഒരു പൂജ നടത്തിയിട്ട് മാസങ്ങളായി, അതിന്റെ എല്ലാ ദോഷങ്ങളും കാണുന്നുണ്ട്, എല്ലാത്തിനും ഒരു പരിഹാരമായിട്ടാണ് നാളെ പൂജ നടത്താൻ പോകുന്നത്. വിജയപത്മനും ജാനകിക്കും ഞാൻ വിളിക്കുന്നുണ്ട്, നിങ്ങൾ വരുമ്പോൾ അവരെയും കൂടെ കൂട്ടണം എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട് ജയനിർമ്മല ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഗായത്രി എല്ലാവരോടും പറയുന്നുണ്ട് കേട്ടോ പൂജയുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ സേതു പറയുന്നുണ്ട്, ഇത് ഭാവന എന്താ നമ്മളെ വിളിച്ച് പറയാതിരുന്നു, അതൊരു മര്യാദക്കേടല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഉടൻ തന്നെ ഗായത്രിയുടെ ഫോണിലേക്ക് ഭാവനയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് നാളെ ഇവിടെ പൂജ നടക്കാൻ പോകുന്നുണ്ട് അമ്മ, എനിക്കാണ് ഈ വീട്ടിൽ ദോഷം ഉള്ളത്, അത് മാറ്റാൻ വേണ്ടിയാണ് അത്രേ പൂജ എന്ന് പറയാണ്. മോളൊന്നും പറയണ്ട, എല്ലാം നല്ലതിന് വേണ്ടിയിട്ടല്ലേ, പൂജ നടക്കട്ടെ എന്നൊക്കെ പറയാൻ കേട്ടോ ഗായത്രി. അങ്ങനെ അവർ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന അടുത്ത ദിവസം രാവിലെ തന്നെയാണ്. സൂര്യയുടെ വീട്ടിലാട്ടെ ഭാവനയും ജയധർമ്മയിലും നല്ല തിരക്കിലാണ്. ജയ വന്നിട്ട് പറയുന്നുണ്ട്, ഭാവനയെ പൂജാരി വന്നിട്ടുണ്ട്, ഇനി മാനസമോൾ റെഡി ആയോ എന്ന് നോക്ക്, റെഡി ആയിട്ടെങ്കിൽ അവളെ കൊണ്ടുവന്ന് ഇരുത്തേ എന്ന് പറയാണ്. പിന്നെ വീട്ടിലുള്ളവർ ഇതുവരെ എത്തിയിട്ടില്ലല്ലോ, എവിടെ പോയി എന്ന് ചോദിക്കുന്നുണ്ട്. അവർ വല്യച്ഛനെയും വല്യമ്മയും വെയിറ്റ് ചെയ്യാം, അവർ ഇപ്പോഴെത്തും എന്ന് ഭാവന മറുപടി പറയാൻ കേട്ടോ. പിന്നീട് ഭാവന മാനസിയുടെ റൂമിലേക്ക് ചെല്ലാൻ കേട്ടോ. ആ സമയത്ത് മാനസ് റെഡി ആയിട്ടില്ല, നീ ഇതുവരെ റെഡി ആയിട്ടില്ലേ മാനസിനെ ചോദിക്കുന്നുണ്ട്. എന്തിനാ ഭാവന ഇങ്ങനെയൊക്കെ ഒരു പൂജയുടെ ആവശ്യം, ഇത്രയും ആഡംബരമൊക്കെ വേണോ എന്നൊക്കെ ചോദിച്ച് അവൾ കുറ്റപ്പെടുത്തുകയാണ്. അതൊക്കെ വേണം മാനസ, കുഞ്ഞിന്റെ ആരോഗ്യത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയാണ് എന്നൊക്കെ പറയുമ്പോൾ ആർക്കും എതിർക്കാൻ പറ്റില്ലല്ലോ, നീ വേഗം റെഡിയായിട്ട് താഴേക്ക് വാ, എല്ലാവരും വെയിറ്റ് ചെയ്യാണ് എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് മാനസ ഡ്രസ്സും കമ്മലും മുല്ലപ്പൂവും എല്ലാം ഇട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഭാവനയുടെ വീട്ടുകാരെല്ലാവരും അവിടേക്ക് എത്തുന്നുണ്ട്. അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതും മുറ്റത്ത് കണ്ട ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആകെ അത്ഭുതപ്പെടുകയാണ് കേട്ടോ. ഒരു പൂജയ്ക്ക് വേണ്ടി ജയനിർമ്മല ഇത്രയും ആഡംബരത്തോടെയാണോ കാര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്? ഐശ്വര്യ പൂജ എല്ലാ വീട്ടിലും പതിവുള്ളതല്ലേ, അത് നല്ലതാണല്ലോ, അതിന് ഇത്രയും ആഡംബരമൊന്നും വേണ്ടിയില്ലായിരുന്നു, നമ്മൾ നടത്തിയതല്ലേ പപ്പേട്ട ഒരുപാട് ഐശ്വര്യ പൂജകളെല്ലാം എന്നൊക്കെ പറയാം കേട്ടോ ജാനകി. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അതൊക്കെ വിട്ടേക്കേട്ടെത്തി, അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ, ജയനിർമ്മക്ക് അല്ലെങ്കിൽ കുറച്ച് ആഡംബര പൊങ്ങച്ചക്കമൊക്കെ കൂടുതലല്ലേ, ആ കൂട്ടത്തിൽ ഇതും ഉൾപ്പെടുത്തിയാൽ മതി എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ സംസാരിച്ച് ചുറ്റും വീക്ഷിക്കുമ്പോഴേക്കും ദേവൻ പുറത്തേക്ക് വരികയാണ്. ആരിത്, എല്ലാവരും എത്തിയോ? വാ വിജയപത്മ, ജാനകി, ഗായത്രി എന്നൊക്കെ പറഞ്ഞ എല്ലാവരെയും വിളിച്ച് അക അവിടേക്ക് സ്വീകരിച്ച് നിർത്തുകയാണ്. അപ്പോഴേക്കും പൂജാരി വന്നിട്ട് അവിടെ പൂജയുടെ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിജയപത്മൻ ചോദിക്കുന്നു ദേവനോട്, എന്താണ് ദേവ ഇപ്പോൾ പെട്ടെന്നൊരു പൂജയുടെ ആവശ്യം, എന്താണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, എല്ലാം ജയ തന്നെയാണ് തീരുമാനിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കിയത്. ഞാനും സൂര്യയും എല്ലാത്തിനും കൂടെ നിന്നു, അത്രയേ ഉള്ളൂ. പെട്ടെന്നൊരു പൂജ എന്തിനാണെന്ന് ഞങ്ങളും ജയയോട് ചോദിച്ചത് തന്നെയാണ്. അവൾ തന്നെയാ പറഞ്ഞത് ഇതൊരു ഐശ്വര്യ പൂജയാണെന്നും വീട്ടിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഈ പൂജ കൊണ്ടുണ്ടാകുമെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ വീട്ടിലെ കാര്യമല്ലേ, എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളും കൂടെ നിന്നു. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, അതെ, കുറെ ദിവസങ്ങളായിട്ട് ഓരോ പ്രശ്നങ്ങളല്ലേ ഒന്നിനു പുറകെ ഒന്നായി. എന്തൊരു സന്തോഷത്തിലായിരുന്നു ഭാവന ഗർഭിണിയാണ് എന്നറിഞ്ഞത് മുതൽ ഈ വീട് എല്ലാം പോയത് ആ അജയന്റെ ക്രൂരതകൾ കൊണ്ടല്ലേ ഭാവനക്കും ഈ ഒരു ഗതി വന്നത് എന്നൊക്കെ പറയാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അതെ വിജയപത്മ, മനുഷ്യത്വം അടുത്തുകൂടി പോലും പോയിട്ടില്ലാത്തവനാണ്. എന്തെല്ലാം സഹായങ്ങളാണ് ഞങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തത് എന്നറിയാം. ആദ്യം കമ്പനിയിൽ ഇരുന്ന സമയത്തും അവൻ ഇതുപോലെ കള്ളത്തരങ്ങൾ കാണിച്ചതാണ്. എല്ലാം പോട്ടെ എന്ന് ക്ഷമിച്ച് ഞാൻ അവിടെ വിട്ടതാണ്. അപ്പോഴും അവൻ ഓരോ പ്രശ്നങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അവസാനം ഇതാ ഭാവനയ്ക്ക് ഇങ്ങനെ സംഭവിച്ചതിന് പിന്നിലും അവൻ തന്നെ. ഓരോ മനുഷ്യജന്മങ്ങൾ ഈ രീതിയിലായിപ്പോയി. എന്ത് ചെയ്യാനാ, കൂടുതലൊന്നും ആക്ഷൻ എടുക്കാനുള്ള അധികാരം നമുക്കില്ലാതായിപ്പോയി. ഇല്ലെങ്കിൽ അവൻ അറിഞ്ഞെന്നെ ഞാൻ ആരാണെന്ന് എന്നൊക്കെ ദേവൻ പറയാണ്. അപ്പോൾ സേതു പറയുന്നുണ്ട്, എനിക്കും അവരെ കാണുമ്പോൾ ചൊറിഞ്ഞു വരികയാണ് അങ്കിൾ. ഇവരെല്ലാവരും എന്നെ വിസമ്മതിച്ചിട്ടാണ് ഞാൻ ഈ രീതിയിൽ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ എന്നെ ഇതിനുള്ള കാര്യം ഞാൻ പറഞ്ഞേനെ. എല്ലാത്തിനും കൂട്ടായിട്ട് ആ അംബാലികയും ഉണ്ടല്ലോ ഇപ്പോൾ അവർക്ക്. അതുകൊണ്ടാണ് കൂടുതൽ ശക്തിയോട് കൂടി ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഏ സേതു വിട്ടേക്ക്, നല്ലൊരു ദിവസമായിട്ട് ഇനി കഴിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്താ കാര്യം? അതുകൊണ്ട് നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരമുണ്ടോ? ഇനിയെല്ലാം നല്ല രീതിയിൽ ഐശ്വര്യമായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ പൂജ നടത്താം. അതേ ഇനി എല്ലാത്തിനുള്ള ഏക മാർഗം എന്നൊക്കെ പറയാണ്. അപ്പോൾ മായ ചോദിക്കുന്നുണ്ട്, അങ്കിൾ ഭാവനയെയും ആന്റിയെയും ഒന്നും ഇങ്ങോട്ട് കണ്ടിട്ടില്ലല്ലോ, അവരെല്ലാവരും എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, എല്ലാവരും അകത്തുണ്ട് മായ, എല്ലാവരും നല്ല തിരക്കിലാണ് പൂജയുടെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട്, ഇപ്പോൾ പുറത്തേക്ക് വരും എന്ന് പറയാം കേട്ടോ. അപ്പോഴാണ് ജയ അങ്ങോട്ടേക്ക് വരുന്നത്. ആ വിജയപത്മൻ ജാനകിയും ഗായത്രിയൊക്കെ എപ്പോ വന്നു? എല്ലാവരും ഇരിക്കെ, പൂജയുടെ ഓരോ കാര്യങ്ങളായിട്ട് ഞാൻ ഭയങ്കര തിരക്കിലായിരുന്നു, ഭാവനയെ വിളിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും പൂജാരി പറയുന്നുണ്ട്, നമുക്ക് ആദ്യം ഐശ്വര്യ പൂജ തന്നെ തുടങ്ങാം, അതിനുശേഷം നടത്തിയാൽ പോരെ സുമംഗലി പൂജ എന്ന് ചോദിക്കാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അല്പം സംശയത്തോടു കൂടി നോക്കാം കേട്ടോ ജാനകിയും വിജയപത്മനും എല്ലാം. ജാനകി ചോദിക്കുന്നത്, അല്ല ജയ, ഇത് ഐശ്വര്യ പൂജ മാത്രമല്ല, എന്തിനാ സുമംഗലി പൂജ?
അത് വേണം ജാനകി, കുഞ്ഞിനെ നല്ലതിനും ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് സുമംഗലി പൂജ നടത്തുന്നത്. എല്ലാവരും കുറച്ച് മുൻപല്ലേ ഈ കാര്യം ചെയ്യാറ്. പക്ഷേ ഇനിയും വൈകിട്ടില്ലല്ലോ. കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപ് തന്നെ ഈ പൂജയെ നടത്താമെന്ന് ഞാൻ തന്നെയാണ് തീരുമാനിച്ചത്. പൂജാരിയും പറഞ്ഞു ഇത് എന്തുകൊണ്ടും നല്ലതാണ് എന്ന്. അങ്ങനെയാണ് നടത്തുന്നത്. അപ്പോൾ ഐശ്വര്യ പൂജ തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ജയയും എല്ലാവരും കൈ കൈ കൂപ്പിക്കൊണ്ട് വളരെ ഭക്തിപൂർവ്വം അതിനു ചുറ്റും നിൽക്കുകയാണ്. എന്നിട്ട് പൂജ തുടങ്ങാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് തയ്യാറെടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ജാനകി വിജയപത്മനെ വിളിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് മാറി നിന്നിട്ട് സംസാരിക്കുന്നുണ്ട്. എന്തോ പപ്പേട്ട, എനിക്കിവിടെ നടക്കാൻ പോകുന്നതും അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സുമംഗലി പൂജയുടെ ആവശ്യമെന്ത്? ഭാവനയുടെയും സൂര്യയുടെയും വിവാഹം കഴിഞ്ഞ മാസങ്ങളായില്ലേ? ഇതുവരെ നടത്താത്ത സുമംഗലി പൂജ എന്തിനാ അവൾ ഇപ്പോൾ നടത്തുന്നത്? ഇതിൽ എന്തൊക്കെയോ ദുരുദ്ദേശം ജയക്കുണ്ട് എന്ന് എനിക്ക് തോന്നുകയാണ്. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, ജാനകി അങ്ങനെ സംശയിക്കാതെ, എന്തെങ്കിലുമൊക്കെ മെച്ചം ഇതുകൊണ്ടുണ്ടായിരിക്കും, അല്ലാതെ ഇപ്പോൾ പൂജാരിയും അതിന് സപ്പോർട്ട് നിൽക്കില്ലല്ലോ എന്നൊക്കെ പറയാണ്. ജാനകി പറയുന്നുണ്ട്, പപ്പേട്ട കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല, എന്തോ എനിക്ക് നല്ല സംശയമുണ്ട്. ഒരു പക്ഷേ മാനസയുടെ ഈ പ്രസവം കഴിയുന്നതോടെ ഇവിടെ എന്തൊക്കെയോ നടക്കും, അതുറപ്പാ. അതിനുള്ള മുന്നൊരുക്കങ്ങളാണ് ജയ ഈ നടത്തുന്നത്. അവൾക്ക് പണ്ടേ ഭാവനയോട് ദേഷ്യമായിരുന്നല്ലോ. ഇടയിൽ എപ്പോഴോ അവൾ ഗർഭിണിയായി എന്നറിഞ്ഞപ്പോൾ എല്ലാം മാറി മറിഞ്ഞതാണ്. ഇപ്പോൾ ജയയുടെ സ്വഭാവം പഴയ രീതിയിലേക്ക് പോവുകയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. മാത്രമല്ല ആ മാനസയും തീരെ വിശ്വസിക്കാൻ പറ്റില്ല. അവളും ഒരു പ്രാവശ്യം സൂര്യയുടെ മണവാട്ടിയായി അണിഞ്ഞൊരുങ്ങി കതിർമണ്ഡപം വരെ എത്തിയതല്ലേ. എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയോ പന്തികേട് തോന്നുന്നുണ്ട് പപ്പേട്ട എന്ന് പറയാണ്. വിജയപത്മൻ പറയുന്നത്, എന്തായാലും നമുക്ക് നോക്കാം. ജയക്ക് അങ്ങനെ മാറ്റമുണ്ടെങ്കിൽ അത് ഭാവനയായിരിക്കുമല്ലോ ആദ്യം അറിയുന്നത്. അവളും അവളുടെ കൂടെ ഈ വീട്ടിൽ തന്നെയല്ലേ താമസിക്കുന്നത്. നമുക്കെന്തായാലും ഭാവനയോട് കാര്യങ്ങളൊന്ന് സൂചിപ്പിച്ച് നോക്കാം. അവൾ എന്താ പറയുന്നത് എന്ന് നോക്കാമല്ലോ. വാ, പൂജയ്ക്ക് സമയമായി, നമ്മൾ മാത്രം മാറി നിന്ന് സംസാരിക്കുന്നത് ആരെയും ശ്രദ്ധയിൽപ്പെടേണ്ട എന്ന് പറഞ്ഞ് വിജയപത്മൻ ജാനകിയെയും കൂട്ടിയിട്ട് അവിടെ തന്നെ വന്ന് നിൽക്കുകയാണ് കേട്ടോ.